അമൃത, അത് ശരിക്കും പ്രാക്ടിക്കൽ ആയിട്ടുള്ളൊരു കാര്യമല്ല. അമൃത അങ്ങനെ ഒരു രണ്ടാമത്തെ ഒരു റിലേഷൻഷിപ്പിൽ പോയി പെട്ടു എന്ന് പറയുന്നത് വലിയൊരു തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അവർ പോക്കാണ്, അവരാണുങ്ങളുടെ കൂടെ കാണാൻ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ അവർ മറ്റതിന് പോയതാണ്. ചുമ്മാതെ എവിടെയെങ്കിലും നിന്നിട്ടൊരു പാവാടയും ബ്ലൗസും ഇട്ട് പാടിയ പണ്ടത്തെ പാവ അമൃതയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ആ വീഡിയോസ് ഒന്നും ആരും കാണും എന്നുള്ളത്. Amritha Suresh recently upload ചെയ്തൊരു വീഡിയോ കണ്ടു. ഭയങ്കര ഇമോഷണലായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതിനോടൊപ്പം തന്നെ പറഞ്ഞു, ഇനി ഞങ്ങളെ ഉപദ്രവിക്കരുത്, എന്നെ ഒന്ന് മനസ്സിലാക്കണം, ഞാൻ ചീത്തയല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇമോഷണലായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു, ബെഗ് ചെയ്യുന്ന പോലൊക്കെ കണ്ടു. എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, അമൃത, നിങ്ങൾ ഇവരുടെ ആരുടെയും ചെലവിലല്ല കഴിയുന്നത്. നിങ്ങൾ നല്ല രീതിയിൽ അധ്വാനിച്ച്, ആൾക്കാർ നോക്കുമ്പോൾ ചുമ്മാ ഒരു പാട്ട് പാടുന്നേ ഉള്ളൂ, ബട്ട് അതിൻ്റെ പുറകിൽ എത്രത്തോളം എഫേർട്ട് ഉണ്ടെന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. അപ്പം നിങ്ങൾ അത്രത്തോളം അധ്വാനിച്ചിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ തന്നെ ഏൺ ചെയ്തിട്ടാണ് നിങ്ങളുടെ ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഇവരാരുമല്ല നിങ്ങൾക്ക് ഇതൊന്നും തരുന്നത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവരാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ എന്തിനാണ് അതിനെക്കുറിച്ച് ബോധേഡ് ആവുന്നത്? Just ignore. അങ്ങനെ ഇഗ്നോർ ചെയ്ത് ജീവിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എന്നും ഇപ്പം നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ കുറേ നാളായി നല്ല കുറച്ച് വീഡിയോസ് ചെയ്തിട്ട്, നിങ്ങളുടെ വീഡിയോസ് നോക്കിയാൽ അറിയാം കുറേ നാളായി അപ്ലോഡ് ചെയ്തിട്ട് എന്നൊക്കെ. അങ്ങനെ അപ്ലോഡ് ചെയ്യാതിരിക്കുമ്പോൾ ആർക്കാണ് നഷ്ടം? നിങ്ങൾക്ക് മാത്രമല്ലേ ഉള്ളൂ നഷ്ടം. ആ ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ വീടിൻ്റെ വാടക, നിങ്ങളുടെ മറ്റു കാര്യങ്ങൾ എല്ലാം മറ്റാരെങ്കിലും വന്ന് നടത്തി തരുമോ? ഇല്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മാത്രമേ മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ആര് എന്തൊക്കെ പറഞ്ഞാലും അത് ഇഗ്നോർ ചെയ്യുക എന്നുള്ളതാണ്. അമൃത മാത്രമല്ല, എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെക്കുറിച്ചൊക്കെ എപ്പോഴും ആരെങ്കിലുമൊക്കെ എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. എല്ലാവരും നമ്മളെക്കുറിച്ച് എല്ലാം നല്ലതൊന്നും ഒരിക്കലും പറയാൻ വഴിയില്ല. എപ്പോഴും കുറച്ച് പേര് കാണും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നമ്മളെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറച്ച് പേര് കാണും. നമ്മളത് ഇഗ്നോർ ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ സ്റ്റക്കായി പോകും. ഇപ്പം മിസ്റ്റേക്ക് അമൃതയുടെ ഭാഗത്താണെങ്കിലും ബാലയുടെ ഭാഗത്താണെങ്കിലും എന്തായാലും ആ ഒരു ഡിവോഴ്സിന് ശേഷം ആ ആ ഒരു ഡിവോഴ്സ് എന്ന് പറയുന്നത് ആരുടെ ഭാഗത്തൊരു തെറ്റാണെന്ന് പറഞ്ഞാലും അതൊരു ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണ്. ആൾക്കാരെ ഫേസ് ചെയ്യാനും അതിൻ്റെ കോടതി, മറ്റ് പല കാര്യങ്ങൾ, എസ്പെഷ്യലി ഒരു കുഞ്ഞും കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്ത് വന്ന് നല്ല നല്ല വീഡിയോസ് ഒക്കെ ചെയ്ത് പുതിയ ബാൻഡൊക്കെ ഉണ്ടാക്കി നല്ല രീതിയിൽ നിങ്ങൾ കരിയർ മുന്നേറി വരികയായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഈ ഗോപിയായിട്ടുള്ള അഫെയർ വരികയും അതിലൊരു ഫെയിലിയർ പറ്റിയപ്പോഴാണ് പിന്നെ നിങ്ങൾ തകർന്നു പോയി. അങ്ങനെ തകർന്നു പോയപ്പോഴാണ് ഇതുപോലെയുള്ള കമൻസ് ഒക്കെ പിന്നെയും നിങ്ങളെ എഫക്ട് ചെയ്യാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ നിങ്ങൾ നോർമലി അത് ഇഗ്നോർ ചെയ്യാൻ പഠിച്ചിരുന്നു, പക്ഷെ അതിനുശേഷം ഇപ്പൊ പിന്നെയും അഫക്ട് ചെയ്യുന്നത് ഇതുപോലൊരു വലിയ ഫെയിലിയർ വന്നതിന് ശേഷമാണ്. അത് നിങ്ങളെ മെന്റലി വല്ലാതെ ഹേർട്ട് ചെയ്തു. അത് കാണുമ്പം ആൾക്കാർക്ക് ഭയങ്കര ചിരിയും സന്തോഷമാണ്. Because നിങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ലായിരുന്നു, നിങ്ങൾ ലിവിങ് ടുഗെദർ ആയിരുന്നു, നിങ്ങൾ വീഡിയോസിലൊക്കെ ഒരുപാട് എക്സ്പോസ് ചെയ്ത് കെട്ടിപ്പിടിച്ച് അങ്ങനെയുള്ള പല കാര്യങ്ങളും എക്സ്പോസ് ചെയ്ത് നടന്നതുകൊണ്ട് ആൾക്കാർക്കൊക്കെ ആ അവർക്ക് അങ്ങനെ തന്നെ വരണം എന്നൊരു ഫീലാണ് ഉണ്ടാവുക. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിവോഴ്സ്ഡ് ലേഡി, ഇപ്പോൾ ഇവർ എത്ര ഫോർട്ടീൻ ഇയേഴ്സോ തേർട്ടീൻ ഇയേഴ്സോ എങ്ങാണ്ടായിട്ട് ഡിവോഴ്സ് ആയതാണ്. ഇപ്പോഴാണ് ഒരു റിലേഷൻഷിപ്പിലായതായിട്ട് നമ്മൾ കേൾക്കുന്നത്. ഗോസിപ്സ് ഒക്കെ കേട്ടിട്ടുണ്ട്, ബട്ട് ഒരു ജെനുവിൻ റിലേഷൻഷിപ്പ് അവർ തന്നെ വന്നിട്ട് പുറത്ത് പറയുന്നത് ഇപ്പോഴാണ്. ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ആളുകളെ കുറിച്ച് എപ്പോഴും അവർ പോക്കാണ്, അവരാണുങ്ങളുടെ കൂടെ കാണാൻ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ അവർ മറ്റതിന് പോയതാണെന്നൊക്കെ പറയുന്ന ഒരു പൊതു സ്വഭാവം നമ്മുടെ സമൂഹത്തിനുണ്ട്. അത് പണ്ടുമുണ്ട്, ഇപ്പോഴും അതിന് വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ അമൃത പറഞ്ഞ പോലെ അവരിത്രയും ഇയേഴ്സ് ആയിട്ട് എന്താ പറയുന്ന ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പിരിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അവർക്കും ഒരു റിലേഷൻ വേണം എന്നൊരു ആഗ്രഹമുണ്ട്. ചിലർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ആഗ്രഹമേ ഇല്ല, ഒറ്റയ്ക്ക് ജീവിക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പൊ അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹം തോന്നി. നമുക്ക് ഈ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിവോഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ അപ്രോച്ച് ചെയ്യുന്നവരൊന്നും ഒരു നയൻറ്റി പെർസെൻറ്റേജും നല്ല ഉദ്ദേശത്തോടു കൂടി അല്ല നമ്മളെ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പം നമുക്കൊരു ജെനുവിൻ റിലേഷൻഷിപ്പ് വേണം എന്ന് വിചാരിച്ചാൽ പോലും പലപ്പോഴും കിട്ടത്തില്ല. നമ്മൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ ചെന്ന് ചാടിപ്പോകും. അപ്പൊ അതിൽ അവരെ തെറ്റ് പറയാൻ പറ്റില്ല. അവരത്രയും എക്സ്പോസ് ചെയ്ത് കാണിച്ചതെന്ന് പറഞ്ഞാൽ അത്രയും ഇയേഴ്സ് അവർക്കൊരു കെയറിങ്ങും കാര്യങ്ങളും കൊതിച്ച് ജീവിച്ചിരുന്ന അവർക്ക് ഒരാളെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പൊ അത് പുറം ലോകത്തെ കാണിക്കാനുള്ളൊരു വെമ്പലായിരുന്നു അവർക്ക്. പക്ഷെ എന്തുകൊണ്ട് കല്യാണം കഴിച്ചില്ല എന്ന് ചോദിച്ചാൽ അത് മേ ബി അവർ തമ്മിലുള്ള ഒരു ഡിസിഷൻ ആയിരുന്നിരിക്കാം, മേ ബി അയാൾ സജസ്റ്റ് ചെയ്തതായിരിക്കാം, അതിനെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് ആണ്. അപ്പോൾ അവരവരുടെ ആ ഹാപ്പിനെസ് അത്രയും നാളത്തെ ആ ഒരു മൂടി വെച്ചിരുന്ന ഇതെല്ലാം ഒന്ന് പുറത്ത് കാണിച്ചു. അതാണ് അവർ ചെയ്ത ഒരു തെറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ എല്ലാം കണ്ണിൽ. അതിനുശേഷം അതങ്ങ് സക്സസ് ആവുമായിരുന്നെങ്കിൽ ആരും ഒന്നും പറയത്തില്ലായിരുന്നു, പിന്നെ വായങ്ങ് പെതുക്കെ മൂടിയേനെ. അത് ഫെയിലായി പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ കുത്തി നോവിക്കാനായിട്ട് തുടങ്ങി. ഇതൊരു ഇതൊരു പൊതു സ്വഭാവമാണ്. പക്ഷെ നമ്മളത് ഇഗ്നോർ ചെയ്ത് നമ്മൾക്ക് പറ്റുന്ന പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളതല്ലാതെ ആരുടെയും വായ അടയ്ക്കാൻ നമുക്ക് പറ്റത്തില്ല. എല്ലാ എല്ലാ ആളുകൾക്കും സ്നേഹം, കെയറിങ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അവർ ആഗ്രഹിക്കും. അതിനുവേണ്ടി പോകുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ അബദ്ധങ്ങളിൽ ചെന്ന് ചാടാം. അടുത്തൊരു അലിഗേഷൻ നിങ്ങളെക്കുറിച്ച് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് പട്ടുപാവാടയും ചുരിദാറും ഒക്കെ ഇട്ട് വളരെ ശാലീനയായ നല്ലൊരു പെൺകുട്ടിയായിരുന്നു, ഇപ്പോൾ അന്യായം മേക്ക് ഓവർ ആയി പോയി എന്ന്. ഇങ്ങനെ പറയുന്ന ആൾക്കാർ പോലും നിങ്ങളിപ്പോൾ എല്ലാ ദിവസവും ചുരിദാറും ഇട്ട് പാവാടയും ബ്ലൗസും ഒക്കെ ഇട്ട് കുറച്ച് എണ്ണയൊക്കെ തേച്ച് തുളസി കതിരൊക്കെ ചൂടി വന്നിരുന്ന് പാട്ട് പാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ വീഡിയോയിൽ കൂടുതൽ കാണത്തില്ല. Because ഇന്നത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു മേക്ക് ഓവർ അത്യാവശ്യമാണ്. എസ്പെഷ്യലി നിങ്ങൾ ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും കോമ്പറ്റീറ്റീവ് വേൾഡാണ്. നിങ്ങളുടെ പാട്ടിൻ്റെ സ്വരം മാത്രം നന്നായിട്ട് വലിയ കാര്യമൊന്നുമില്ല, വീഡിയോയുടെ വീഡിയോ എടുക്കുന്ന രീതി, നിങ്ങളുടെ ഡ്രസ്സിങ്, അങ്ങനെയുള്ള പല കാര്യങ്ങൾ ഇതിനകത്തൊരു ഫാക്ടറാണ്. അപ്പൊ അതൊന്നും ഇല്ലാതെ ചുമ്മാതെ എവിടെയെങ്കിലും നിന്നിട്ടൊരു പാവാടയും ബ്ലൗസും ഇട്ട് പാടിയ പണ്ടത്തെ പാവ അമൃതയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ആ വീഡിയോസ് ഒന്നും ആരും കാണും എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു കാലത്തിന് അനിവാര്യമായിട്ടുള്ളൊരു ചേഞ്ചാണ് ആ കുട്ടി അവരുടെ അപ്പിയറൻസിൽ വരുത്തിയിരിക്കുന്നത്. ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് പലരും എന്നോട് പറയാറുണ്ട്, പല പിള്ളേരും എന്നോട് പറയാറുണ്ട്, ചേച്ചി ഇങ്ങനെ ചേച്ചിയുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് മാറ്റണം, എപ്പോഴും ചേച്ചി ഇങ്ങനെ ചെടിയുടെയും പൂവിൻ്റെയും കായുടെയും ഒക്കെ മുന്നിൽ വന്നെന്ന് സംസാരിക്കല്ലേ, അതുപോലെ തന്നെ ചേച്ചി കുറച്ച് ഡ്രസ്സിങ്ങിൽ ശ്രദ്ധിക്കണം, കുറച്ച് നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്യണം, എന്നാൽ മാത്രമേ ചേച്ചിക്ക് നല്ല വ്യൂവേഴ്സ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ വ്യൂവേഴ്സ് ഉണ്ടാവില്ല എന്ന്. ഈവൻ എത്ര നല്ല കണ്ടന്റ് ആയാലും വ്യൂവേഴ്സ് കുറവായിരിക്കും എന്ന് പറയാറുണ്ട്. അത് ഭയങ്കര ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. എനിക്കത് പലപ്പോഴും മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിപ്പോൾ അതിനായിട്ട് സമയം ചെലവഴിക്കാനോ എന്താ പറയുന്ന അങ്ങനെയുള്ള എൻ്റെ പ്രയോറിറ്റി അതല്ല. എനിക്ക് താല്പര്യമുണ്ട് എൻ്റെ വീഡിയോസ് ഒരുപാട് പേര് കാണണം എന്നും അങ്ങനെയൊക്കെ താല്പര്യമുണ്ടെങ്കിൽ പോലും അതിനായിട്ട് ഒരുപാട് എഫേർട്ട് എടുക്കാനും സമയം ചെലവഴിക്കാനും ഒന്നും എനിക്കിപ്പോൾ സമയമില്ല. Because എനിക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനുണ്ട്. എൻ്റെ പ്രയോറിറ്റി എന്നൊക്കെ പറയുന്നത് വേറെയാണ്. പക്ഷെ എത്ര കറക്റ്റാണ് അതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നമ്മളുടെ അപ്പിയറൻസ്, നമ്മളുടെ വീഡിയോയുടെ ക്ലാരിറ്റി, നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന ബാക്ക്ഗ്രൗണ്ട്സ്, അങ്ങനെയുള്ള പല കാര്യങ്ങളെ ബേസ് ചെയ്തിരിക്കും നമുക്ക് വ്യൂവേഴ്സിനെ കിട്ടുന്നത്. സോ ഒബ്വിയസ്ലി അവരുടെ ആ ഒരു മേക്ക് ഓവർ അത്യാവശ്യമാണ് അവർക്ക് ഈ ഒരു കോമ്പറ്റീറ്റീവ് വേൾഡിൽ പിടിച്ചു നിൽക്കണം എന്നുണ്ടെങ്കിൽ. പിന്നെ അവരുടെ ജാട, ആറ്റിറ്റ്യൂഡ്, ഭയങ്കര അഹങ്കാരം, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. അവർ ബേസിക്കലി അവരുടെ ക്യാരക്ടർ എന്താണ്, ഒരുപാട് ജാടയാണോ അഹങ്കാരമാണോ ഇതൊന്നും എനിക്കറിയില്ല. പക്ഷെ ജീവിതത്തിൽ ഇതുപോലെയുള്ള പല ഫെയിലിയേഴ്സ് വന്ന ആൾക്കാർ ആൾക്കാരുടെ മുമ്പിൽ കുറച്ച് ജാടയിട്ട് കാണിക്കും. Because നമ്മൾ അയ്യോ എനിക്കത് പറ്റിയേ എന്ന് പറഞ്ഞ് നമ്മൾ തന്നെ ഇങ്ങനെ കരയുന്ന രീതിയിൽ നടന്നു കഴിഞ്ഞാൽ ഈ കാണുന്നവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഈ പറയുന്നവരൊക്കെ കുറച്ചും കൂടെ പറയും, കണ്ടോ അഹങ്കാരി അങ്ങനെ തന്നെ വരണം എന്ന് പറയും. ആ ആണ്ട് അവർക്ക് ഒരു കൂസലും ഇല്ല, ഇപ്പോഴും ഇങ്ങനെ നടക്കുന്ന കണ്ടില്ലേ എന്ന് പറയിപ്പിക്കാനായിരിക്കും നമുക്ക് കൂടുതൽ ഇഷ്ടം. അപ്പൊ അതിന് നമ്മളുടെ സ്വതസിദ്ധമായ ആ ഒരു ശൈലിയൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ കുറച്ച് ആറ്റിറ്റ്യൂഡ് ഇട്ട് കാണിക്കും. അതാണ് അവരും ചെയ്യുന്നതെന്നാണ് അവർ പറയുന്നത്. അത് നോർമലി അങ്ങനെ തന്നെയാണ് വേണ്ടത്. കാരണം നമ്മൾ എന്തിനാണ് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മറ്റുള്ളവരെ അറിയിക്കുന്നത്? മറ്റുള്ളവരെ കാണുന്ന സമയത്ത് ഓ എന്തൊരു കൂളായിട്ട് നടക്കുന്നു, അവർക്ക് കണ്ട യാതൊരു കുഴപ്പമില്ല, അതാണ് വേണ്ടത്. അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, ബട്ട് നമ്മുടെ മുഖത്തുനിന്ന് അത് റീഡ് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ അവർക്ക് അവസരം കൊടുക്കരുത്. അതാണ് പലരും ഈ ജാടയൊക്കെ മുഖംമൂടിയായിട്ട് ഇട്ടുകൊണ്ട് നടക്കുന്നതിൻ്റെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. പിന്നെ മോളുടെ ഒരു വീഡിയോ കണ്ടു, മോളെ പറ്റി പറഞ്ഞു, മോൾ ഇതുപോലെയുള്ള കമന്റ്സ് ഒക്കെ ഒരുപാട് വായിക്കും, അവൾക്ക് ഭയങ്കര വിഷമാവും, അതുകൊണ്ട് നിങ്ങൾ അതിൻ്റെ വീഡിയോ ഷെയർ ചെയ്യുന്ന സമയത്ത് കമന്റ്സ് ഒക്കെ ടേൺ ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞു. അമൃത, അത് ശരിക്കും പ്രാക്ടിക്കൽ ആയിട്ടുള്ളൊരു കാര്യമല്ല. എസ്പെഷ്യലി നിങ്ങളൊരു സെലിബ്രിറ്റിയാണ്, നിങ്ങളുടെ മോള് വളർന്നു വരുന്നു. അപ്പോൾ ഇതുപോലെയുള്ളൊരു സാഹചര്യത്തിലൊക്കെ തീർച്ചയായിട്ടും പോസിറ്റീവും നെഗറ്റീവും ആയിട്ടുള്ള കമന്റ്സ് ഒക്കെ ഒരുപാട് അതിൻ്റെ ലൈഫിൽ ത്രൂ ഔട്ട് അത് കേൾക്കാനിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അത്രത്തോളം നമുക്ക് എല്ലാവരുടെയും വായി മൂടി കെട്ടാനൊന്നും അതൊന്നും പ്രാക്ടിക്കൽ ആയിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഗ്നോർ ചെയ്യാൻ പഠിപ്പിച്ച് വളർത്തുക എന്നുള്ളതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ അമൃതയെ പറ്റി ആരെങ്കിലും പറയുന്നു, അല്ലെ നിങ്ങളുടെ ഫാമിലിയെ പറ്റി പറയുന്നു, നിങ്ങളെ അത് വല്ലാതെ അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും, ഇതുപോലെയുള്ള കമന്റ്സ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര വേദന ഉണ്ടെങ്കിൽ പോലും അത് മോളുടെ മുമ്പിൽ കാണിക്കാതിരിക്കുക. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ മക്കളുടെ മുമ്പിൽ ഇതൊന്നും നമ്മളെ അഫക്റ്റ് ചെയ്യുന്നില്ല, ഇതിനൊന്നും വേണ്ടി വേസ്റ്റ് ചെയ്യാനുള്ളതല്ല നമ്മുടെ സമയം. പണിയില്ലാത്ത ആരോ എന്തൊക്കെയോ വന്ന് കുത്തിയിരുന്ന് എഴുതുന്നു, അതൊക്കെ ഇഗ്നോർ ചെയ്യുക. അല്ലാതെ നമ്മൾ ഇതൊക്കെ നോക്കിയിരുന്നാൽ നമ്മുടെ പ്രഷ്യസ് ആയിട്ടുള്ള സമയം പോകും എന്നുള്ളത് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. കാരണം അവർ വളർന്നു വരുന്ന സാഹചര്യത്തിൽ ഇപ്പം നോർമൽ ലൈഫിലുള്ള കുഞ്ഞുങ്ങളാണെങ്കിലും സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ള കുഞ്ഞുങ്ങളാണെങ്കിലും ഒക്കെ ഇതുപോലുള്ള പല പ്രശ്നങ്ങളും നേരിടാം. എസ്പെഷ്യലി നിങ്ങളുടെ കുഞ്ഞിന് കുറച്ചും കൂടെ കൂടുതൽ നേരിടാം. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അതിൻ്റെ മുമ്പിൽ നമ്മളുടെ വിഷമങ്ങളോ നമ്മുടെ ബുദ്ധിമുട്ടുകളോ കാണിക്കാതിരിക്കുക. നമ്മളിത് ഭയങ്കരമായിട്ട് ഇഗ്നോർ ചെയ്യുന്ന പോലെ കാണിക്കുക, നമ്മളും അത് പഠിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അതിനെയും കൊണ്ട് അങ്ങനെ ഇതെല്ലാം ഇഗ്നോർ ചെയ്യാൻ ഉള്ള ഒരു ട്രെയിനിങ് നമ്മൾ കൊടുത്ത് വളർത്തുക എന്നുള്ളതല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അമൃതയുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യം ഇത്രയേ ഉള്ളൂ. ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ എല്ലാവർക്കും വരും. അത് തരണം ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതല്ലാതെ നമ്മൾ വന്നിരുന്ന് മറ്റുള്ളവരുടെ അടുത്ത് കരഞ്ഞ് ബെഗ് ചെയ്ത് നമ്മളുടെ നിസ്സഹായാവസ്ഥ മറ്റുള്ളവരെ കാണിച്ച്, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന അവരെയ്യുന്ന ഓരോ അമ്പുകളും നമ്മുടെ ഹൃദയത്തിൽ പതിക്കുന്നുണ്ട് എന്നുള്ള ഒരു ഫീലിംഗ് അവർക്ക് ജനറേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് വെറും മണ്ടത്തരായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് യാതൊരു യൂസും ഉണ്ടാവാൻ പോകുന്നില്ല. ഗ്രാജ്വലി ഗ്രാജ്വലി നമ്മൾ ജെനുവിൻ ആണെന്നുണ്ടെങ്കിൽ ഗ്രാജ്വലി അവർക്ക് നമ്മളെ മനസ്സിലാവും. മനസ്സിലായെങ്കിൽ ഓക്കെ, മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് ഇഗ്നോർ. കാരണം നമ്മളെ അത് ബാധിക്കുന്നില്ല. അവർ നമ്മളെ മനസ്സിലാക്കിയാലും മനസ്സിലാക്കിയില്ലെങ്കിലും നമ്മളെ അത് ബാധിക്കുന്നില്ല. എന്തായാലും നെഗറ്റീവ് തോട്ട്സോട് കൂടിയാണെങ്കിലും നല്ല തോട്ട്സോട് കൂടിയാണെങ്കിലും ഇവർ നിങ്ങളുടെ വീഡിയോസ് കാണുന്നുണ്ടല്ലോ, അത് നിങ്ങൾക്കൊരു ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ളൊരു വഴിയാണ്. അപ്പോൾ നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നെഗറ്റീവ് രീതിയിലാണെങ്കിൽ പോലും അവർ നിങ്ങളുടെ വീഡിയോസ് ഇനിയും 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 കാണും. നല്ല നല്ല പ്രോഡക്റ്റ് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്ത് നല്ല മേക്ക് ഓവറോടുകൂടി. ഇപ്പോൾ റീസെൻ്റ്ലി നിങ്ങളൊരു വീഡിയോ ചെയ്തായിരുന്നു, ഒരു പട്ടുപാവാടയും ബ്ലൗസും ഒക്കെ ഇട്ട് സ്ലീവ്ലെസ് ബ്ലൗസ് ഒക്കെ ഇട്ടിട്ട് ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഞാനത് നോക്കി കുറേ സമയം ഇരുന്നു, അതിൻ്റെ സ്റ്റിച്ചിങ് അതിൻ്റെ പല കാര്യങ്ങളും നോക്കിയിരുന്നു. അപ്പം എന്നെ പോലെയുള്ള ആൾക്കാർ കൂടുതലും ശ്രദ്ധിക്കുന്ന അതാണ്. മറ്റു കുറച്ച് ആൾക്കാർ അതിൻ്റെ എന്താ പറയുന്നത്, എന്തൊരു സെക്സിയാണ്, നല്ല രസമുണ്ട്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, ഇങ്ങനെയുള്ള പല പല രീതിയിൽ പല ആംഗിളിൽ കാണുന്ന ആൾക്കാരുണ്ട്. അപ്പം ഏത് രീതിയിലാണെങ്കിലും നല്ലൊരു പ്രോഡക്റ്റ്, പാട്ടിൻ്റെ രീതിയിലാണെങ്കിലും ലുക്ക് വൈസ് ആണെങ്കിലും ഇനി എന്താ പറയുന്നത് ആൽബംസ് ആണെങ്കിലും അങ്ങനെയൊക്കെ നിങ്ങൾ നല്ല പ്രോഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നെഗറ്റീവ് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും പോസിറ്റീവ് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അവർ വന്ന് കാണും. കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യട്ടെ, ഇഷ്ടപ്പെടാത്തവർ അവർക്ക് തോന്നുന്ന പറഞ്ഞിട്ട് പോകട്ടെ. ഇവരാരും മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇവരാരും നിങ്ങൾക്ക് ചെലവിന് തരാനും പോകുന്നില്ല, നിങ്ങളുടെ ഒരു കാര്യങ്ങളും നോക്കി നടത്താനും വരത്തില്ല. സോ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണിത്. ഇതൊരു ഇതൊരു പാഠമാണ് നമുക്കെല്ലാം. Because ആ കൊച്ചിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, വന്നിരുന്ന് കരയുന്നു, എന്തിനാണ്? അതിനതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ വന്നിരുന്ന ആൾക്കാരുടെ അടുത്ത് കരയേണ്ട ആവശ്യമില്ല. നമ്മളാരും നമ്മളാരും നമ്മളിങ്ങനെ നമ്മളുടെ നിസ്സഹായാവസ്ഥ, നമ്മുടെ വിഷമങ്ങൾ മറ്റുള്ളവരെ മറ്റുള്ളവരെ എന്ന് പറഞ്ഞാൽ നമുക്ക് അടുപ്പമുള്ളവരോട് കാണിക്കാം, അല്ലാത്തവരോട് തീർച്ചയായിട്ടും കാണിക്കാൻ പാടില്ല. ആരും അത് ഡിസേർവ് ചെയ്യുന്നില്ല.
നമുക്ക് സന്തോഷം നൽകുന്നത് എന്താണോ അത് നമ്മൾ ചെയ്ത് ജീവിക്കുക എന്ന് പറഞ്ഞിട്ട് കഞ്ചാവ് അടിച്ച് കിടക്കുന്നതാണ് നമുക്ക് സന്തോഷം എന്ന് പറഞ്ഞിട്ട് അത് അടിച്ചിട്ട് കിടക്കുക എന്നുള്ളതല്ല ഉദ്ദേശിച്ചത്. ഏത് കരിയറാണോ, ഏത് രീതിയിൽ പോകുന്നതാണോ, നമ്മൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ, മറ്റുള്ളവരുടെ കാര്യങ്ങൾ മോഷ്ടിക്കാതെ, നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്നിടത്തോളം കാലം, ആരെയും ദ്രോഹിക്കാതെ, നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്നിടത്തോളം കാലം നമ്മൾ നമ്മളുടെ ഇഷ്ടങ്ങൾ, നമ്മളുടെ ചോയ്സുകൾക്കാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അല്ലാതെ എവിടെയോ കിടക്കുന്ന ആരാണ്ടർ കാര്യങ്ങൾ. ഇനി ഈവൻ നമ്മുടെ ഫാമിലിയിലാണെങ്കിലും ഇതുപോലെ കുറച്ച് ആൾക്കാർ കാണും, നമ്മളെ വല്ലാതെ ഡിസ്കറേജ് ചെയ്യുന്ന, നമ്മളെപ്പറ്റി വല്ലാതെ മോശമായിട്ട് സംസാരിക്കുന്ന, അതൊക്കെ അതൊക്കെ നമ്മൾ ഇഗ്നോർ ചെയ്ത് ഇഗ്നോർ ചെയ്ത് ജീവിക്കാൻ പഠിച്ചാൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സന്തോഷകരമായ ഒരു ജീവിതം നമുക്ക് മുന്നോട്ട് നയിക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് താളപ്പിഴകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാം പല രീതിയിൽ. അത് എല്ലാവരുടെയും ജീവിതത്തിൽ പല കാര്യങ്ങളും ഉണ്ടാവാം. ബട്ട് അതിനെയൊക്കെ നമുക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇതുപോലുള്ള ഒരു കാര്യങ്ങളും നമ്മളെ തകർത്താൻ ഇടവരുത്തരുത്. എൻ്റെ പേര് ജൂബി സാം.